Bigg Boss Malayalam season സെവനിൽ അങ്ങനെ the real Kattappa finally ഔട്ടായിരിക്കുകയാണ്. ഫൈനലി എന്ന് ഞാൻ പറയുന്നതിനൊരു കാരണമുണ്ട്. കാരണം ആദില അവിടെ നിൽക്കാൻ, ഇത്രയും ദിവസം നിൽക്കാൻ ഒരു രീതിയിലും അർഹതയില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഇതിനു മുമ്പ് പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രം അവിടെ നിന്ന് പോയതാണ്. ചില നോമിനേഷൻസിൽ സ്കിപ്പായി പോയതിന്റെ പേരിൽ മാത്രം അവിടെ നിന്ന് പോയൊരു കണ്ടസ്റ്റന്റ് ആണ് ആദില. സോ ഫൈനലി അതുകൊണ്ട് തന്നെ ആദിലയുടെ ക്യാരക്ടർ കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് ജനങ്ങൾക്ക് മനസ്സിലായി. ആദില പിന്നിൽ നിന്ന് കുത്തുന്നവളാണെന്നും the real കട്ടപ്പയാണെന്നും കട്ടപ്പയുടെ പ്രോ വേർഷൻ ആണെന്നും എക്സ്ട്രീം ലെവൽ ഓഫ് വിഷം തുപ്പുന്ന ആളാണെന്നും അനുവിന് നല്ല രീതിയിൽ മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ഫൈനലി ആദില അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എന്തായാലും ആദിലയെ പുറത്തിറക്കാൻ സഹായിച്ച പ്രേക്ഷകർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതിനുശേഷം പക്ഷേ ഇന്ന് പോകുന്നതിന് മുമ്പും രാവിലെ മുതൽ വൈകിട്ട് വരെ വീണ്ടും വിഷം തുപ്പിയിട്ടാണ് പുള്ളിക്കാരി പോയേക്കുന്നത്. രാവിലെ ടാസ്ക് കൊടുത്തായിരുന്നല്ലോ. ടാസ്കിൽ എന്താണ് അനുവിനെ പറ്റി പറഞ്ഞേക്കുന്നത്? അനുവിനെ പറ്റി നന്ദി പറയാനുള്ളത് എന്നെ മാനിപ്പുലേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ചു തന്നു, എന്നോട് എങ്ങനെയാണ് കൃത്രിമമായ കാര്യങ്ങൾ ആർട്ടിഫിഷ്യലായിട്ട് എങ്ങനെ പഠിപ്പിക്കാമെന്ന് പഠിപ്പിച്ചു തന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ എല്ലാ തരത്തിലുള്ള തെണ്ടിത്തരങ്ങളും പഠിപ്പിച്ചു കൊടുത്തത് അനുമോളാണെന്നാണ് നമ്മുടെ ആദിലെ രാവിലത്തെ ടാസ്കിൽ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് അനുമോള് ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. അതായത് ഇന്നലെ ആദില പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ, ഇന്നലെ ടിഷ്യൂ പേപ്പറിനകത്ത് പി ആറിന്റെ ഏജന്റിന്റെ നമ്പറാണ് എഴുതി കൊടുത്തതെന്ന് ആദില ആദില പറയുന്നു. അനുമോള് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വെളിയിൽ പോയി നൂറയ്ക്ക് സപ്പോർട്ടും കൊടുക്കണം, അതോടൊപ്പം തന്നെ നമ്മുടെ അക്ബറിന്റെ ലീലാവിലാസങ്ങൾ വെളിപ്പെടുത്തുകയും വേണം. അതായത് ഏഷ്യനെറ്റിനുള്ളിൽ ആൾക്കാരുണ്ട്, സോ പുള്ളി അലക്കി വെളുപ്പിക്കുകയാണ്, അതൊന്ന് പബ്ലിക്കായിട്ട് പറയുകയും വേണമെന്നുള്ളതായിരുന്നു റിക്വസ്റ്റ്. ഇന്ന് അത് അനുമോള് ക്ലാരിഫൈ ചെയ്തു. അതായത് ഞാൻ എഴുതി കൊടുത്ത നമ്പർ പി ആർ ഏജന്റിന്റെ അല്ല, ഞാൻ കൊടുത്തത് എൻ്റെ വീട്ടിലെ ചേച്ചിയുടെ നമ്പറോ അമ്മയുടെ നമ്പറോ ആ നമ്പറാണ് കൊടുത്തത്, അവരോട് സംസാരിക്കാനാണ് കൊടുത്തത്. അതുപോലെ തന്നെ ആദില ആദിലയുടെ നമ്പറും എനിക്ക് എഴുതി തന്നിട്ടുണ്ടെന്നാണ് അനുമോള് പറഞ്ഞത്. അതിനുശേഷം ഇതറിഞ്ഞ ആദില വീണ്ടും അലക്കി വെളുപ്പിക്കുന്നുണ്ട്. നൂറയുടെ അടുത്തിരുന്നിട്ട് പറയുവാണ്, എന്നോട് പറഞ്ഞത് വീട്ടുകാരോട് സംസാരിച്ചിട്ട് അവർ സംസാരിച്ചതിന് ശേഷം അവരുടെ മുഖേന പി ആർ വർക്കിനെ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ക്ഷമിക്കണം നമ്മുടെ അക്ബറിന്റെ ലീലാവിലാസങ്ങൾ വെളിപ്പെടുത്തുന്നത്. ലുക്ക് അറ്റ് the manipulation. എങ്ങനെയാണ് ഒരു കള്ളത്തരം പിടിക്കപ്പെട്ടിട്ട് എന്നിട്ട് പറയണേ അനുമോൾ സി അവള് കള്ളത്തരം കണ്ടുപിടിച്ചാൽ പോലും അവൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല, അത്ര ഇതാണ്, നമ്മൾ എൻ്റെ ബേബി എൻ്റെ ബേബി അക്സെപ്റ്റ് ചെയ്യുമല്ലോ, അതാണ് ഇതെന്നും പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പൊക്കി പറയുന്നതിൻ്റെ ഇട ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ മൂന്നാമത്തെ ദിവസം എന്തായാലും ഇനിയിപ്പം നാളെ ബിഗ് ബോസ് അടിച്ച് പുറത്താക്കുമല്ലോ. അടുത്ത ശൈത്യ ഇതിനു മുമ്പ് മറ്റേ ടാസ്കിന്റെ വീഡിയോ കാണിച്ചപ്പോഴത്തേക്ക് അനുമോള വന്ന് ശൈത്യ കെട്ടിപ്പിടിക്കേണ്ടിയൊക്കെ വന്നല്ലോ. അപ്പൊ പുറത്ത് വീണ്ടും ഇവരൊന്നായി വല്ലതും ഇത് ഇത് ചെയ്തതിന് ശേഷം അനുമോക്ക് വീണ്ടും സപ്പോർട്ട് കിട്ടി അങ്ങനെ അങ്ങാണം ജയിച്ചു പോയാലോ എന്ന് പേടിച്ചതിന് ശേഷം വൈകിട്ട് വീണ്ടും അനുമോളെ വിളിച്ചിരുത്തിയതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ അടികൂടാൻ നോക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനെയും അമ്മയും ഉൾപ്പെടെ നിന്റെ പി ആർ ടീം അറ്റാക്ക് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫാമിലി അനുഭവിച്ചത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, എൻ്റെ ലൈഫ് മൊത്തം വെളിയിൽ ഡിസാസ്റ്റേഴ്സ് ആയി. ഇതിൻ്റെ ഇടയിൽ ബിഗ് ബോസ് കിടന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഒരു വെളിയിലുള്ള ഒരു കാര്യവും പറയാൻ പാടില്ല. എന്നിട്ടും അവിടെ കിടന്ന് കുറുക്കുവിളി നിലവിളി എനിക്ക് അനുഭവപ്പെട്ട സൈബർ അറ്റാക്സിന്റെ ഇതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാക്കത്തില്ല, നീ പറഞ്ഞ കാര്യങ്ങളാണ് വെളിയിൽ മൊത്തം ഏറ്റെടുത്തേക്കുന്നത്, നീ കട്ടപ്പ എന്നല്ലേ എന്നെ വിളിച്ചത്. റോങ് ആണ് ആക്ച്വലി. ഈ കട്ടപ്പ എന്നുള്ള വേർഡ് ആക്ച്വലി സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിലുള്ള ജനങ്ങളാണ് ഇട്ട് കൊടുത്തത് ശൈത്യക്ക്, ശൈത്യയുടെ സ്വഭാവം കൊണ്ട്, അല്ലാതെ അനുമോളല്ല ഇട്ട് കൊടുത്തത്. അനുമോൾക്ക് ഈ വാക്ക് എവിടുന്നാണ് കിട്ടുന്നത്? നമ്മുടെ വൈൽഡ് കാർഡ്സ് എൻ്റർ ചെയ്യുമ്പോഴത്തേക്കാണ് അനുമോൾക്ക് ഈ വാക്ക് കിട്ടുന്നത്. എന്നിട്ടാണ് അനുമോൾ ഈ വാക്ക് ഉപയോഗിക്കാനും തുടങ്ങിയത്. എന്നിട്ട് പറയുക അനുമോളാണ് ആ വാക്കിട്ട് കൊടുത്തതെന്ന് പറഞ്ഞിട്ടാണ് അടുത്ത സംഭവം വീണ്ടും മാനിപ്പുലേഷൻസ്. ഇവരുടെ ടാസ്ക് എന്താണെന്ന് അറിയാലോ, മാക്സിമം അനുമോളെ ഡിഗ്രേഡ് ചെയ്യുക, ഒരു കാരണവശാലും അനുമോളെ ജയിക്കാൻ സംഭവിക്കരുത്. ഇതൊക്കെയായിരുന്നു. ഇതെല്ലാം ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഇന്നത്തെ അടിപൊളി മൂന്ന് വീഡിയോസ് ആയിരുന്നു കാണിച്ചിരുന്നത്. നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. മിഡ് വീക്ക് എവിക്ഷൻ കഴിഞ്ഞു, ഇനി ആകെ മൂന്ന് ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. സോ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്, ഒപ്പം വോട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് കണ്ടസ്റ്റന്റിന് വോട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ബൈ.